സ്നേഹിതരെ, വാക്കുകളുടെ മാസ്മരികത. ഒരിക്കലെങ്കിലും വാക്കുകളുടെ വശ്യതയോ മാന്ത്രികതയോ മനസ്സിലാക്കാത്തവർ ആരെങ്കിലും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. വാക്കുകൾ ഒരു ശക്തിയാണ്, അതൊരു ഊർജമാണ്. വാക്കുകൾ സൃഷ്ടിക്കും സംഹാരത്തിനും കാരണമാണ്. വിശ്വത്തെ സൃഷ്ടിച്ചത് ഓം എന്ന ശബ്ദത്താലാണ്. യഹോവ ഉണ്ടാവട്ടെ എന്നുച്ചരിച്ചപ്പോഴും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടു എന്ന് വിശ്വാസം. വാക്കുകൾക്ക്, ശബ്ദത്തിന് വലിയ മാസ്മരികതയും വശ്യതയും ഉണ്ട്. വാക്കുകൾ പഠിപ്പിക്കും, ചിന്തിപ്പിക്കും, സാന്ത്വനിപ്പിക്കും, സന്തോഷവും സന്താപവും ഉണ്ടാക്കും. വാക്കുകൾ വെറുപ്പും വിദ്വേഷവും വളർത്തുന്നതിനൊപ്പം സൗഹൃദവും സമാധാനവും വളർത്തും. വാക്കൊരു ചരടാണ്. അതിന് ബന്ധങ്ങൾ അറുത്തുമാറ്റാനും കോർത്തിണക്കാനും കഴിവുണ്ട്. വാക്കുകൾക്ക് മനസ്സിൽ തുളച്ചു കയറാനും മുറിവുണ്ടാക്കാനും മുറിവുണക്കാനും കഴിവുണ്ട്. വാക്കുകൾ വിവരങ്ങൾ നൽകും, വാക്കുകൾ സ്വാധീനിക്കും. ചെറിയ ക്ലാസ്സിൽ ഞാൻ പണ്ട് പഠിച്ച ഒരു കവിതാ ഭാഗം ഈ സമയം ഓർക്കുന്നു. അമ്പുകൾ കൊണ്ടുള്ള വ്രണം കാലത്താൽ നികന്നിടും, കൊമ്പുകൾ കണ്ടിച്ചാലും പാദപം കിളിർത്തിടും, കാട്ടുതീയാൽ വെന്താൽ വനം പിന്നെയും തളിർത്തിടും, കേട്ടുകൂടാത്ത വാക്കാം ആയുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകമ്പുക്കു പുണ്ണായാൽ അത് പിന്നെ പൂർണ്ണമായി ശമിക്കില്ല ഒട്ടുനാൾ ചെന്നാൽ പോലും. ഈ കവിതാ ഭാഗം വാക്കുകളുടെ ശക്തിയെ തന്നെയാണ് ബോധ്യപ്പെടുത്തി തരുന്നത്. ഓരോ വ്യക്തികളുടെയും ജീവിതത്തെയും നിലനിൽപ്പിനെയും ഊഷ്മളമാക്കുന്നതും നശിപ്പിക്കുന്നതും വാക്കുകളുടെ പ്രയോഗം കൊണ്ട് തന്നെ. വ്യക്തിത്വത്തിൻ്റെ ഒരളവുകോൽ അയാൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ മേന്മയുടേതാണ്. ഒരു വ്യക്തിയുടെ വാക്കുകളാണ് യഥാർത്ഥത്തിൽ അയാൾ. തമ്മിൽ തമ്മിൽ സ്നേഹവും സൗഹൃദവും വളർത്തുന്നതും നിലനിർത്തുന്നതും ഉപയോഗിക്കുന്ന വാക്കുകളുടെ പ്രയോഗം കൊണ്ട് തന്നെ. മാതാപിതാക്കളും മക്കളും തമ്മിലും ഭാര്യാഭർത്താക്കന്മാർ തമ്മിലും സഹോദരങ്ങൾ തമ്മിലും അയൽക്കാർ തമ്മിലും നല്ലതോ മോശമോ ആയ ബന്ധം വാക്കുകളുടെ പ്രയോഗം കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. പല ബന്ധങ്ങളും കണ്ണിയറ്റു പോകുന്നതും വാക്കുകൾ ഏൽപ്പിക്കുന്ന മുറിവുകൾ കൊണ്ട് തന്നെ. നമ്മുടെ പരസ്പര സ്നേഹവും കരുതലും മറച്ചോ ഒളിച്ചോ വയ്ക്കാനുള്ളതല്ല. അത് വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും പ്രകടിപ്പിക്കേണ്ടതാണ്. വാക്കുകൾക്ക് ഹൃദയങ്ങളെ കീഴടക്കാൻ കഴിയും.
ഉള്ളം കൈയൊന്ന് കൂട്ടിപ്പിടിച്ചാൽ മതിയത്രേ, വാക്കുകൾക്കൊന്ന് കാതോർത്താൽ മതിയത്രേ, നെഞ്ചോടൊന്ന് ചേർത്ത് പിടിച്ചാൽ മതിയത്രേ, ഓ സാരമില്ല എന്നൊറ്റ വാക്ക് മൊഴിഞ്ഞാൽ മതിയത്രേ ബന്ധങ്ങൾ പലതും ജീവിച്ചിരിക്കാൻ, നിലനിൽക്കാൻ എന്നത് എത്രയോ സത്യമാണ്. വാക്കുകൾ തീർക്കുന്ന വശ്യത, അതിൻ്റെ മാസ്മരികത തകർന്ന പല ജീവിതങ്ങളെയും പുനർജീവിപ്പിച്ചിട്ടുണ്ട്. മരണത്തെ മുഖാമുഖം കണ്ട എത്രയോ രോഗികളെ ശാന്തമായ പെരുമാറ്റവും സാന്ത്വനിപ്പിക്കുന്ന വാക്കുകളും കൊണ്ട് ഡോക്ടർക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. അങ്ങനെയുള്ള വാക്കുകൾ പ്രത്യാശ നൽകും. അത് പലപ്പോഴും മരുന്നിനേക്കാൾ ഗുണവും ചെയ്യും. അതുപോലെ തന്നെയാണ് ദയാദാക്ഷിണ്യമില്ലാത്ത വാക്കുകളും പ്രവൃത്തികളും പല രോഗികളെയും നിരാശയിലേക്കും പെട്ടെന്നുള്ള മരണത്തിലേക്കും നയിക്കുന്നത്. ആഗ്രഹിക്കുന്ന സമയം ലഭിക്കുന്ന അഭിനന്ദനങ്ങളും അർഹിക്കുന്ന സമയം ലഭിക്കുന്ന അംഗീകാരങ്ങളും ആരിലും ആത്മവിശ്വാസം വളർത്തും. മറ്റുള്ളവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ആശ്വാസത്തിനുതകുന്ന വാക്കുകൾ പറയാൻ കഴിയുക എന്നത് ഒരു പ്രത്യേക ഗിഫ്റ്റ് തന്നെ. മാനസികമായി തകർന്ന അവസ്ഥയിൽ നിന്നും ഉണർത്തി പുതുജീവൻ പ്രദാനം ചെയ്യാനുള്ള വാക്കുകളുടെ ശക്തി ഒന്ന് വേറെ തന്നെയാണ്. ഏതു ബന്ധവുമാവട്ടെ, സുഖമല്ലേ എന്ന് വല്ലപ്പോഴുമൊക്കെ ഒരന്വേഷണം ആരിലും സന്തോഷവും ആശ്വാസവും അതിലുപരി ആത്മബന്ധവും വളർത്തും. പറയുന്നത് കേൾക്കാൻ ആളുണ്ടെന്നതും പറയാൻ ഒരിടമുണ്ടെന്ന് ഉള്ളതും നമുക്ക് ആത്മവിശ്വാസം വളരെ ഏറെ നൽകുന്നു. മാനസികാരോഗ്യമില്ലാത്തവൻ്റെ കയ്യിലെ മാരകായുധം പോലെയാണ് അവിവേകിയുടെ നാവിൽ നിന്നും പുറപ്പെടുന്ന തീതുപ്പുന്ന വാക്കുകൾ. ഇതുമാതിരി വാക്കുകൾ എത്ര ജീവിതങ്ങളെ നശിപ്പിക്കുന്നു, എത്ര പേരുടെ സമാധാനം കെടുത്തുന്നു, എത്രയിടങ്ങളിൽ കലഹം സൃഷ്ടിക്കുന്നു, എവിടെയെല്ലാം കലാപങ്ങൾ ഉണ്ടാക്കുന്നു. സ്വയം നഷ്ടപ്പെട്ടവരുടെ എല്ലാം ആത്മകഥയിൽ ആരുടെയൊക്കെയോ അപമാന വാക്കുകളുടെ ഭാരമുണ്ട്. ഈയിടെ സൗമ്യനും സത്യസന്ധനുമായൊരു ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ തൻ്റെ ജീവിതം അവസാനിപ്പിച്ചതിൻ്റെ പിന്നിൽ പൊതുവേദിയിൽ വാക്കുകളാൽ അപമാനിക്കപ്പെട്ടു എന്നതാണ് കാരണം. അസ്ഥാനത്ത് തൊടുത്തുവിടുന്ന ഓരോ വാക്കും അസ്ത്രത്തേക്കാൾ മാരകമാണ്. വാക്കുകളാൽ കുത്തി മുറിവേൽപ്പിച്ചാൽ ആത്മഹത്യയിലേക്ക് പോലും നയിക്കും. പറയുന്ന ഓരോ വാക്കിനും ഓരോ ശബ്ദ